ഹായ്, നമസ്കാരം. നമ്മളിന്നൊരു പുതിയൊരു ടോപ്പിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീഡിയോയുടെ തമ്പനയിൽ കൊടുത്തിരിക്കുന്നത് പോലെ നൂറ് മാസം ചിട്ടികളെ കുറിച്ചുള്ളൊരു ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷനാണ് ഞാൻ ഇന്ന് തരാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ചാനലിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, വിശദമായിട്ടുള്ള വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ നമ്മൾ നൂറ് മാസം ചിട്ടികളുടെ ഒരു മൂന്ന് ചിട്ടി, കാരണം നമ്മൾ തമ്പനയിൽ ഒരു ആറോളം ചിട്ടികളുടെ ഇതാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മളത് part one, part two, part three വന്നിട്ട് നൂറ് മാസം ചിട്ടികളുടെ ഓരോ ഡിനോമിനേഷനിലും. അപ്പൊ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു മൂന്ന് ഡിനോമിനേഷനിലുള്ള നൂറ് മാസ ചിട്ടികളുടെ ഒരു ബേസിക് ഇൻഫർമേഷനാണ് ഇന്ന് തരാൻ ഉദ്ദേശിക്കുന്നത്. ആ ചിട്ടികളുടെ വിശദമായിട്ടുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ താല്പര്യമുള്ളവർക്ക് അതും കൂടി ഒന്ന് കാണാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ചാനല് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ ചാനല് ടെൻ കെ സബ്സ്ക്രൈബർ ആകാൻ ഒരു നൂറോളം സബ്സ്ക്രൈബറിന്റെ ആവശ്യമുണ്ട്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പൊ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് പറയാൻ പോകുന്നത് അയ്യായിരം രൂപ വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന അഞ്ച് ലക്ഷം ചിട്ടി, പതിനായിരം രൂപ വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന പത്ത് ലക്ഷം ചിട്ടിയുടെ, പതിനഞ്ചായിരം വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന പതിനഞ്ച് ലക്ഷം ചിട്ടിയുടെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. അതായത് ഈ ഒരു മൂന്ന് ചിട്ടിയുടെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് പറയുന്നത്. ഈ മൂന്ന് ചിട്ടിയുടെയും ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, കാരണം ഈ ചിട്ടിയെ കുറിച്ച് വിശദമായിട്ട് പറയാൻ നിന്നാൽ ചിലപ്പോൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ സമയം വേണ്ടി വരും വീഡിയോ ചെയ്യാൻ. അപ്പൊ അത്രയും സമയത്തിലേക്ക് നമ്മൾ പോകുന്നില്ല. മാക്സിമം ഒരു പത്ത് മിനിറ്റിൽ ഉള്ളിൽ ഉൾക്കൊള്ളിക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇതിന് ഈ മൂന്ന് ചിട്ടിയുടെ വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്കുകൾ ഞാനും താല്പര്യമുള്ളവർക്ക് കമന്റ് ബോക്സിൽ തരുന്നതായിരിക്കും. അതേപോലെ തന്നെയാണ് ഇത് മൂന്നും വന്നിട്ട് നൂറ് മാസത്തിന്റെ സാധാ ചിട്ടിയാണ്, അതായത് നോർമൽ ചിട്ടിയാണ്. അതേപോലെ തന്നെ ഇത് മൂന്നും നൂറ് മാസ ചിട്ടിയാണ്. ഈ ഡിനോമി ഡിനോമിനേഷൻ മാസം അടയ്ക്കുന്ന തുകയിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പൊ ഈ അയ്യായിരം രൂപ വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന അഞ്ച് ലക്ഷത്തിന്റെ ചിട്ടിയിൽ മുപ്പത് ശതമാനം കുറച്ച്, അതായത് മിനിമത്തിന് നമ്മൾക്ക് ലഭിക്കുകയാണെങ്കിൽ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഇതിൽ ലഭിക്കുന്നത്. അതായത് മൂന്നര ലക്ഷം രൂപ ലഭിക്കും. മാക്സിമം മാക്സിമം നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ നമുക്ക്, അതായത് മുപ്പത് ശതമാനം കുറച്ച് മിനിമത്തിന് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നര ലക്ഷം രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. അതേ സ്ഥാനത്ത് ഈ ചിട്ടിയിൽ മാക്സിമം നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പൊ നമ്മുടെ സാമ്പത്തിക ആവശ്യം എന്താണോ അതിനനുസരിച്ച് വേണം നിങ്ങൾക്ക് ചിട്ടി ലേലത്തിൽ പങ്കെടുത്ത് വിളിച്ചെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഈ ചിട്ടിയിൽ വന്നിട്ട് മുപ്പത് ശതമാനം താഴ്ന്ന് പോകുക, അതായത് ഈ ചിട്ടിയുടെ ആദ്യത്തെ അടവ് എന്ന് പറയുന്നത് അയ്യായിരം രൂപയാണ്. അപ്പൊ ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്നാണ് പോകുന്നതെങ്കിൽ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് വന്നിട്ട് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. അതായത് ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കാൻ ആളുകൾ എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാകും. അങ്ങനെ മുപ്പത് ശതമാനം താഴ്ന്ന് ഈ ചിട്ടി മൂന്നര ലക്ഷത്തിനാണ് പോകുന്നതെങ്കിൽ ഈ ചിട്ടിയിലെ നൂറ് അംഗങ്ങൾക്കും ഇതിൽ ഡിവിഡൻഡ് ലഭിക്കും. ഒരാൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ചിട്ടാണ് ഡിവിഡൻഡ് ലഭിക്കുക ലഭിക്കുന്നത്. അങ്ങനെ ലഭിക്കുന്ന തുക കുറച്ച് ബാക്കിയുള്ള മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ വെച്ച് രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ് അടച്ചാൽ മതിയാകും. അങ്ങനെ ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്ന് എത്ര മാസം വരെ പോകുന്നോ അത്രയും മാസം വരെ നമ്മൾക്ക് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ വെച്ച് അടച്ചാൽ മതി. അങ്ങനെ മുപ്പത് ശതമാനം കഴിഞ്ഞ് ഈ ചിട്ടി ലേലം വെളിയാകുന്ന സമയത്ത് ഈ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് എന്നുള്ളത് നാലായിരം രൂപയാകും, നാലായിരത്തി അഞ്ഞൂറ് രൂപയാകും, അയ്യായിരം രൂപയാകും. അങ്ങനെ ഈ എമൗണ്ടിൽ വ്യത്യാസം വരും, അടയ്ക്കുന്ന തുകയിൽ വ്യത്യാസം വരും. അങ്ങനെ അയ്യായിരം രൂപ വരെ ഈ ചിട്ടി നമ്മൾക്ക് അടവ് വരുന്നതാണ്. അത് വിളി ചിട്ടിയുടെ വിളിയുമായി ബന്ധപ്പെട്ടിരിക്കും ഈ മാസം അടയ്ക്കുന്ന തുകയിലെ വ്യത്യാസം വരുന്നത്. അതേപോലെ തന്നെ അപ്പൊ അതാണ് അയ്യായിരം വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന അഞ്ചു ലക്ഷത്തിന്റെ ചിട്ടിയുടെ ഒരു ബേസിക് ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. ഇനി പതിനായിരം രൂപ വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന പത്ത് ലക്ഷം, പത്ത് ലക്ഷത്തിന്റെ ചിട്ടിയില് മുപ്പത് ശതമാനം കുറച്ച് മിനിമത്തിന് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് ലക്ഷത്തിന്റെ ചിട്ടി ഏഴ് ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. ഏഴ് ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. അതേ സ്ഥാനത്ത് മാക്സിമം ഈ ചിട്ടി ഒമ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. ഇതിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തിക ആവശ്യം എന്താണോ ആ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഈ ലേലത്തിൽ പങ്കെടുത്ത് വിളിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് മിനിമത്തിന് എമർജൻസി ഫണ്ടൊക്കെ വേണ്ടവരാണെങ്കിൽ ചിലപ്പോൾ മിനിമത്തിൽ വിളിക്കും. ഈ എമർജൻസി ഫണ്ട് വേണ്ട, കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ചിട്ടി ലേലം വിളി ആകുന്ന സമയത്ത് വിളിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ഈ ചിട്ടിയിൽ പത്ത് ലക്ഷത്തിന്റെ ചിട്ടിയിൽ ഒമ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അപ്പൊ നിങ്ങളുടെ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ആവശ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഈ ചിട്ടി ലേലത്തിൽ പങ്കെടുത്ത് വിളിക്കാവുന്നതാണ്. അതേ സ്ഥാനത്ത് ഈ ചിട്ടി മുപ്പത് ശതമാനത്തിനാണ് താഴ്ന്നു പോകുന്നതെങ്കിൽ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ, അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് നമുക്ക് ഡിവിഡൻഡ് കിട്ടും. ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ന്ന്, അതായത് ആദ്യത്തെ ലേലത്തിൽ മുപ്പത് ശതമാനം താഴ്ന്നാണ് ഈ ചിട്ടി പോകുന്നതെങ്കിൽ രണ്ടാമത്തെ അടവ് വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമ്മൾ ഈ ചിട്ടിയുടെ ആദ്യത്തെ അടവ് എന്ന് പറഞ്ഞാൽ പത്തായിരം രൂപയാണ് അടച്ചിരിക്കുന്നത്. മുപ്പത് ശതമാനം താഴ്ന്നു പോകുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ട് ഈ നൂറ് അംഗങ്ങൾക്ക് ഇതിൽ ഡിവിഡൻഡ് കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് രണ്ടാമത്തെ മാസത്തിലെ അടവ് വരുന്നത്. അതേ സ്ഥാനത്ത് ഈ മുപ്പത് ശതമാനം താഴ്ന്ന ഈ ചിട്ടി എത്ര മാസം വരെ പോണോ അത്രയും മാസം വരെ നിങ്ങൾ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് അടച്ചാൽ മതിയാകും. ഈ ചിട്ടി മുപ്പത് ശതമാനത്തിന് നറുക്കെടുപ്പ് കഴിഞ്ഞ് ലേലം വിളിയാകുന്ന സമയത്ത് ഈ ഏഴായിരത്തി അഞ്ഞൂറ് എന്നുള്ള എട്ടായിരം രൂപ വരെ, ഒമ്പതിനായിരം രൂപ വരെ, അങ്ങനെ പതിനായിരം രൂപ വരെ ഇത് അടവ് വരും. കാരണം നമ്മുടെ അത് പത്തായിരം രൂപ അടയ്ക്കുന്ന ചിട്ടിയാണ്. അപ്പൊ അതാണ് പതിനായിരം രൂപ വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന പത്ത് ലക്ഷത്തിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം. ഇനി നമ്മൾ പോകുന്നത് പതിനഞ്ചായിരം വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന പതിനഞ്ച് ലക്ഷത്തിന്റെ ചിട്ടിയാണ്. ഇതിൽ മുപ്പത് ശതമാനം കുറച്ച് മിനിമത്തിന് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നമ്മൾക്ക് കിട്ടുന്നത് പത്ത് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. അത് പത്തര ലക്ഷം രൂപയാണ് മുപ്പത് ശതമാനം താഴ്ത്തി ഈ ചിട്ടി മിനിമത്തിന് വിളിക്കുകയാണെങ്കിൽ ലഭിക്കുന്നത്. അതേ സ്ഥാനത്ത് മാക്സിമം വന്നിട്ട് ഈ ചിട്ടി വന്നിട്ട് പതിനാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അതിലും അതേപോലെ തന്നെയാണ് നമ്മുടെ സാമ്പത്തിക ആവശ്യം എന്താണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ആ ചിട്ടി ലേലത്തിൽ വിളിച്ചെടുക്കാൻ കഴിയും. അതേപോലെ തന്നെയാണ് മുപ്പത് ശതമാനം താഴ്ന്നാണ് ഈ ചിട്ടി പോകുന്നതെങ്കിൽ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് വരുന്നത് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോ മുപ്പത് ശതമാനം താഴ്ന്ന് ഈ ചിട്ടി എത്ര മാസം വരെ പോണോ അത്രയും മാസം വരെ നിങ്ങൾക്ക് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വെച്ച് അടച്ചാൽ മതി. മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ഡിവിഡൻഡ് ഇനത്തിൽ നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ ഈ ചിട്ടി മുപ്പത് ശതമാനം തന്നെ എത്ര മാസം വരെ പോണോ അത്രയും മാസം വരെ നിങ്ങൾക്ക് പതിനൊന്ന് ഇരുന്നൂറ്റി അമ്പത് രൂപ അടച്ചാൽ മതി. മുപ്പത് ശതമാനം താഴ്ത്തി ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ നറുക്കെടുപ്പായിരിക്കും. അങ്ങനെ ആ നറുക്കെടുപ്പ് കഴിഞ്ഞ് ചിട്ടി ലേലം വിളി ആകുന്ന സമയത്ത് ഈ പതിനൊന്ന് ഇരുന്നൂറ്റി അമ്പത് എന്നുള്ളത് പന്ത്രണ്ടായിരം രൂപ വരെ, പതിമൂവായിരം രൂപ വരെ, പതിനാലായിരം വരെ, പതിനഞ്ചായിരം രൂപ വരെ അങ്ങനെ നിങ്ങൾ അടയ്ക്കേണ്ടി വരും. അത് ഓരോ മാസവും ലേലത്തിന്റെ ലേലം വിളിച്ചു പോകുന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഓരോ മാസവും നിങ്ങൾക്ക് ഡിവിഡൻഡ് കുറച്ച് അടയ്ക്കാനുള്ള സംഖ്യ നിങ്ങൾക്ക് അടയ്ക്കേണ്ടി വരിക. മൂന്ന് ചിട്ടിയുടെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പാസ് ചെയ്തത്. ഈ ചിട്ടികൾ നമ്മൾ എപ്പോൾ വിളിച്ച് പേയ്മെന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇതിൽ നിന്നും ജി എസ് ടിയും ഡോക്യുമെന്റേഷൻ ചാർജും കൂടി ഈടാക്കുന്നതാണ്. അത് ഞാൻ മൂന്ന് ചിട്ടിയും പറഞ്ഞു കഴിഞ്ഞ ശേഷം പറയാന്ന് പറഞ്ഞിട്ടാണ് ലാസ്റ്റ് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ മേൽ ബാധ്യത എത്രയുണ്ടോ അതിനുള്ള ജാമ്യം കൂടി നിങ്ങൾ കൊടുത്തെങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഫുൾ തുകയും നമ്മൾ വിളിച്ചെടുത്ത ഫുൾ തുകയും നമുക്ക് പേയ്മെന്റ് ചെയ്ത് എടുക്കാൻ കഴിയുള്ളൂ. ധനകാര്യ സ്ഥാപനത്തിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് തന്നെ ജാമ്യമാണ്. അപ്പൊ ജാമ്യം കൊടുത്തെങ്കിലാണ് നമുക്ക് ആ തുക ഫുള്ളായിട്ട് പേയ്മെന്റ് ചെയ്ത് എടുക്കാൻ കഴിയുള്ളൂ. ഈ വീഡിയോയെക്കുറിച്ച് ഇത്രയാണ് ഇന്ന് പറയാനുള്ളത്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത ഒരു മൂന്ന് ഡിനോമിനേഷനുള്ള വീഡിയോയുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.